ഹലോ ഗായ്സ്, ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. ഇന്ന് ലിയോനെ ഇഞ്ചക്ഷൻ കുത്താൻ വേണ്ടി കൊണ്ടുപോവാണ്. അപ്പൊ ഹോസ്പിറ്റലിൽ പോണതിന് മുന്നേ ലിയോനെ കുളിപ്പിച്ച് സുന്ദരനാക്കാന്ന് വിചാരിച്ചു. അപ്പൊ കുളി കഴിഞ്ഞ് ദേഹമൊക്കെ ഉണങ്ങിയതിന് ശേഷം അവന്റെ ഹെയർ ഒക്കെ ഈരി കൊടുത്ത് ഞങ്ങളിതാ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അപ്പൊ ഹോസ്പിറ്റലിലെത്തി. അവിടെ ചെന്നപ്പോ നല്ല ഭംഗിയുള്ള പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു, ആട്ടുംകുട്ടി ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ നോക്കി ഭയങ്കര കൊരയായിരുന്നു ലിയോ. ലിയോക്ക് ഭയങ്കര അനുസരണയൊക്കെയാണ്, പറഞ്ഞാലൊക്കെ അനുസരിക്കും, പിന്നെ ഭയങ്കര സ്നേഹമാണ്. അപ്പൊ പിന്നെയാണ് മനസ്സിലായത് ഇന്ന് ഇഞ്ചക്ഷൻ കുത്തണില്ല, ഇന്ന് വരയ്ക്കുള്ള ഗുളിക തന്നിട്ടുണ്ട്, ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഇഞ്ചക്ഷൻ കുത്തുന്നുള്ളൂ.
Leo, Leo.
അപ്പൊ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. പേടിച്ചിട്ടാണോ എന്തോ അവൻ എന്റെ കാലുമ്മ തന്നെ പിടിച്ചു നിൽക്കാണ്. പിന്നെ അവന്റെ പേടിയൊക്കെ പോയെന്ന് തോന്നുന്നുണ്ട്. പുറത്തേക്കൊക്കെ നോക്കി കാഴ്ചകളൊക്കെ കണ്ടിരിക്കണ്ടായി.
എന്ത് ചെയ്യാനാ ഏട്ടനോട് ചോദിക്കട്ടെ. സിറ്റ് പറയുന്ന ലിയോട് സിറ്റ്. സിറ്റ്. ലിയോ.
അപ്പൊ ലിയോ എനിക്ക് നിക്കണ കണ്ടപ്പോ താഴെ ഇരിക്കാൻ വേണ്ടിട്ട് കിച്ചു സിറ്റ് എന്ന് പറഞ്ഞതാട്ടോ. അപ്പൊ ലിയോനെ വീട്ടിൽ കൊണ്ടാക്കി ലിയോക്ക് ഫുഡൊക്കെ കൊടുത്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും ചേർപ്പിക്ക് വന്നു. അമ്മയ്ക്ക് ചെരുപ്പ് വാങ്ങണം, പിന്നെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കമ്മൽ മേടിക്കാന്ന് വിചാരിച്ച് കടയിൽ കയറി. പിന്നെ ഐസ്ക്രീം മേടിച്ചു. അത്രയൊക്കെ ഉള്ളൂ. ഇന്ന് മെയിനായിട്ട് ഇത്രയൊക്കെ സംഭവിച്ചുള്ളൂ. അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.